ഇപ്പോൾ മലപ്പുറത്തെ PV അൻവറിന്റെ വീട്ടിലേക്ക് CPMന്റെ പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. അതിൽ ദൃശ്യങ്ങളിലേക്ക്.
MLA PV Anwar ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പുന്നപ്രയിലും വയലാറിലും കയ്യൂരിലും കരിവള്ളൂരിലും ഒട്ടനവധി രക്തസാക്ഷികളെ ഓർത്തെടുത്ത് ആ രക്തസാക്ഷികളിലൂടെ പടുത്തുയർത്തിയ പ്രസ്ഥാനം Communist Party of India Marxist. ആവി പറക്കുന്ന ചോരയിൽ സർ CPയുടെ പട്ടാളത്തിന് മുമ്പിൽ, വാരിക്കുന്തത്തിന് മുമ്പിൽ വീറോടെ നെഞ്ചുകാട്ടി ഉയർത്തിയ പ്രസ്ഥാനം ഇന്ന് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും ആ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ കേരളത്തിന്റെ മുഖ്യമന്ത്രി, അജയ്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ പത്രസമ്മേളനം നടത്തിയ നിലമ്പൂർ MLA PV Anwar ഒരു കൂട്ടം സ്വർണ്ണ മാഫിയ സംഘങ്ങൾക്കും വനം മാഫിയ സംഘങ്ങൾക്കും വേണ്ടി ഒത്താശ ചെയ്തുകൊണ്ട് പത്രസമ്മേളനം നടത്തി കേരളത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ തകർക്കാമെന്ന് വ്യാമോഹിക്കുന്ന PV Anwar നിലമ്പൂരിന്റെ തെരുവിൽ ആർക്കും വേണ്ടാതെ ചവറ്റുകൊട്ടയിലേക്ക് കോൺഗ്രസ് എറിഞ്ഞു തള്ളിയ PV Anwar എന്ന പുത്തൻ വീട്ടിൽ അൻവറിനെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കൂടെ കൂട്ടി രണ്ട് പ്രാവശ്യം MLA ആക്കി നിയമസഭാ ഹാളിലെത്തിച്ച ഇടതുപക്ഷ പ്രസ്ഥാനം, ആ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ കരിവാരി തേക്കുന്നതിന് വേണ്ടി കേരളത്തിന്റെ അജയ്യനായ മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഇന്ന് കേരളത്തിൽ ഭരണത്തിലിരിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും കരിവാരി തേക്കുന്നതിന് വേണ്ടി നിലമ്പൂർ MLA ഒരു കൂട്ടം സ്വർണ്ണ മാഫിയ സംഘങ്ങൾക്കും വനം മാഫിയ സംഘങ്ങൾക്കും വേണ്ടി ഒത്താശ ചെയ്തുകൊണ്ട് പത്രസമ്മേളനം നടത്തിയ ആ പത്രസമ്മേളനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന്റെ പുറകിലായി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനം തിരിച്ചടിക്കാൻ തുനിഞ്ഞിറങ്ങിയാൽ PV Anwar താങ്ങില്ല എന്ന് തീർച്ചപ്പെടുത്തിക്കൊണ്ടാണ് മലപ്പുറത്തിന്റെ ഇടതുപക്ഷ മനസ്സുകൾ പ്രതിഷേധ പ്രകടനവുമായി ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നിലമ്പൂരിന്റെ തെരുവിൽ ആർക്കും വേണ്ടാതെ ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞു തള്ളിയ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിലൂടെ വളർന്ന PV Anwar എന്ന പുത്തൻ വീട്ടിൽ അൻവർ, പുത്തൻ വീട്ടിൽ അൻവർ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും കേരളത്തിന്റെ അമരക്കാരൻ സഖാവ് പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് നടത്തിയ പത്രസമ്മേളനത്തെ പ്രതിഷേധിച്ചുകൊണ്ട് Communist Party of India Marxist നടത്തിയ പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ട് പുറകിലായി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കയ്യൂരിലും കരിവള്ളൂരിലും കാവുമ്പായിലും പുന്നപ്രയിലും വയനാറിലും ചോരച്ചെങ്കൊടി വായിച്ച പ്രസ്ഥാനം, ഒട്ടനവധി ധീര രക്തസാക്ഷികൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനം, ആ നിലകൊള്ളുന്ന പ്രസ്ഥാനത്തെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി കേരളത്തിന്റെ അമരക്കാരൻ സഖാവ് പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയും ഇടതുപക്ഷ പ്രസ്ഥാനത്തെ തകർക്കുന്നതിന് വേണ്ടിയും ഒരു കൂട്ടം സ്വർണ്ണ മാഫിയ സംഘങ്ങൾക്കും വനം മാഫിയ സംഘങ്ങൾക്കും വേണ്ടി ഒത്താശ ചെയ്തുകൊണ്ട് പത്രസമ്മേളനം നടത്തിയ PV Anwar എന്ന പുത്തൻ വീട്ടിൽ അൻവർ എന്ന ആർക്കും വേണ്ടാതെ നിലമ്പൂരിന്റെ ചവറ്റുകൊട്ടയിൽ കോൺഗ്രസ് എറിഞ്ഞു തള്ളിയ PV Anwar എന്ന പുത്തൻ വീട്ടിൽ അൻവറിനെ രണ്ട് പ്രാവശ്യം നിയമസഭാ ഹാളിലെത്തിച്ച് ആ ഹാളിന്റെ പടിവാതിൽക്കൽ പോലും കയറാൻ പോലും അർഹതയില്ലാത്ത പുത്തൻ വീട്ടിൽ അൻവറിനെ കേരളത്തിന്റെ നിയമസഭാ ഹാളിലെത്തിച്ച്.